ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ Love the Quran Masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. Love the Quran masters ക്ലബിൻ്റെ കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും എന്ന ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആയിഷക്കുട്ടി. തനിക്കിഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നതിൻ്റെ മഹത്വം എന്ന വിഷയത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, തനിക്കിഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളാരും മുസ്ലിം ആവുകയില്ല എന്ന്. ഒരു സുദീർഘമായ ഹദീസിലൂടെ ഒരു മുസ്ലിം ഏത് രൂപത്തിൽ ജീവിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. തറാൽ മുഅ്മിനി, മുഅ്മിനെ നിനക്ക് കാണാം, കജസദിൽ വാഹിദി, സ്വന്തം ഒറ്റ ശരീരം പോലെ. ശരീരത്തിൻ്റെ ഒരവയവത്തിന് വല്ലതും സംഭവിക്കുകയാണെങ്കിൽ ആ ശരീരം മൊത്തം പനിച്ചും വേദന സഹിച്ചും ഉറക്കമൊഴിച്ചും സഹതാപം കാണിക്കാറില്ലേ? അതേപോലെ ആയിരിക്കണം ഒരു യഥാർത്ഥ മുസ്ലിം. ഒരിക്കൽ ഒരു സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അയ്യുൽ മുസ്ലിമൈനി അഫ്ളൽ, മുസ്ലിങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ മുസ്ലിം ആരാണ്? അൽ മുസ്ലിമു സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, തൻ്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും ആർ സുരക്ഷിതനാകുന്നുവോ അവനാണ് യഥാർത്ഥ മുസ്ലിം എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി. നമുക്കറിയാം, മക്കയിൽ നിന്ന് മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയ സന്ദർഭത്തിൽ അവിടെ ചെന്ന് ആദ്യം ചെയ്തത് മുസ്ലിങ്ങൾ തമ്മിൽ സാഹോദര്യ ബന്ധനം നിലനിർത്താനായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ അൻസാരി സഹോദരന്മാരും തൻ്റെ മുഹാജിർ സഹോദരനെ സ്വന്തം സഹോദരനെ പോലെ കാണുകയും പൂർണ്ണ സംരക്ഷണം നൽകുകയും, എത്രമാത്രമെന്ന് വെച്ചാൽ രണ്ട് ഭാര്യമാരുള്ളവർ ഒരു ഭാര്യയെ തലാഖ് ചൊല്ലി തൻ്റെ സഹോദരനെ വിവാഹം കഴിച്ചു കൊടുക്കുവാൻ പോലും തയ്യാറായി. അതുപോലെ തന്നെ മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു തനിക്കേറ്റവും ഇഷ്ടപ്പെട്ട തോട്ടമാണ് ഇസ്ലാമിന് വേണ്ടി ദാനം ചെയ്തത്. അതുപോലെ തബൂക്ക് യുദ്ധത്തിൻ്റെ ധനശേഖരണത്തിൻ്റെ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ സ്വത്തിൻ്റെ പകുതിയും ഇസ്ലാമിന് വേണ്ടി ദാനം ചെയ്തു. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, അബൂബക്കറെ, താങ്കൾ എന്താണ് അവിടെ ബാക്കി വെച്ചത് എന്ന്. അള്ളാഹും അവൻ്റെ റസൂലും എന്നായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി.
എത്രമാത്രം ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് ഇതിൽ നിന്ന് ഒക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ലൈസൽ മുഅ്മിനു ജാറുഹു ജായു എന്നല്ലേ പ്രവാചകൻ നമ്മോട് പറഞ്ഞത്. അയൽവാസി വിശന്നിരിക്കുമ്പോൾ വയറ് നിറച്ച് ആഹാരം കഴിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന്. ഇത്രമാത്രം ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് കടപ്പെട്ടവനാണ്. സ്വന്തം ശരീരത്തെ പോലെ തന്നെ മറ്റുള്ളവനെയും സ്നേഹിക്കുവാനും അവരോട് നല്ല നിലക്ക് പെരുമാറി സ്വർഗം കരസ്ഥമാക്കാനും സർവശക്തനായ അള്ളാഹു നമുക്കേവർക്കും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.